ബഹുമാനപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, ഞാൻ Rumaiza Rafeeq, M S F സംസ്ഥാന സെക്രട്ടറിയാണ്. എൻ്റെ അടുത്തിരിക്കുന്നത് ഹരിത സംസ്ഥാന വൈസ് ചെയർപേഴ്സൺ നൈല സഹീർ, ഇത് ഹരിത kannur ജില്ലാ ചെയർപേഴ്സൺ ഫർഹാന, kannur ജില്ലാ ജനറൽ സെക്രട്ടറി ഫാത്തിമ. ഞങ്ങളിവിടെ ഇന്ന് ഒരു മാധ്യമങ്ങളെ കാണുന്ന അല്ലെങ്കിൽ ഒരു പ്രസ് മീറ്റ് വിളിച്ചു ചേർത്തിട്ടുള്ളത്, നിങ്ങൾക്കൊക്കെ അറിയുന്നത് പോലെ kannur Calicut university ഇലക്ഷന് ശേഷം എസ് എഫ് ഐ എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടന തങ്ങളുടെ പരാജയത്തിൻ്റെ ജാള്യത മറക്കാൻ വേണ്ടി അങ്ങേയറ്റത്തെ വംശീയവും വർഗീയവുമായ ആരോപണങ്ങൾ ഉയർത്തി രണ്ട് മൂന്ന് ദിവസമായി നമ്മുടെ മാധ്യമങ്ങൾ, നമ്മളുടെ ജനങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കേവർക്കും അറിയാം, എം എസ് എഫ് എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടന പതിറ്റാണ്ടുകളായി ഈ കേരളത്തിൽ, ഈ കേരളത്തിലായിക്കോട്ടെ ഇനി കേരളത്തിൻ്റെ പുറത്തായിക്കോട്ടെ, മികച്ച രീതിയിൽ സമര പോരാട്ടങ്ങളുമായി നീതി നിഷേധത്തിനെതിരെ ശബ്ദമുയർത്തിക്കൊണ്ട് പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥി സംഘടനയാണ്. അധികാരികളുടെ അവരെ യു ടേൺ അടുപ്പിക്കാൻ പോലും പ്രാപ്തമായ വിദ്യാർത്ഥി സംഘടന ഇന്ന് ക്യാമ്പസിൽ തഴച്ചു വളരുന്ന സമയത്ത് പല കോട്ടകളും പൊളിച്ചടുക്കി അവിടെ എം എസ് എഫിൻ്റെ പ്രാതിനിധ്യവും എം എസ് എഫിൻ്റെ മുന്നണിയും ഭരിക്കുന്ന ഈ സമയത്ത് അതിൽ വിറളി പൂണ്ട വിഭ്രാന്തിയായ എസ് എഫ് ഐ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ, എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റും സെക്രട്ടറിയും ഉൾപ്പെടെയുള്ളവർ എം എസ് എഫിനെ ഒരു വർഗീയ ചാപ്പ കുത്താൻ ശ്രമിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആദ്യം എം എസ് എഫിൻ്റെ സംസ്ഥാന പ്രസിഡന്റായ പി കെ നവാസ് സാഹിബിനെതിരെ അദ്ദേഹം ഒരു വർഗീയവാദിയാണെന്ന് പറയുകയും അദ്ദേഹം ഉൾക്കൊള്ളുന്ന അല്ലെങ്കിൽ അദ്ദേഹം നയിക്കുന്ന സംഘടന ഞങ്ങളടക്കമുള്ള എം എസ് എഫ് എന്ന് പറയുന്ന സംഘടനയെ ഒരു വർഗീയ സംഘടനയായി ചിത്രീകരിക്കുകയും ചെയ്യുകയും അത് മാധ്യമങ്ങളടക്കം ചർച്ച ചെയ്യുകയും ഇന്നലെ എസ് എഫ് ഐയുടെ സംസ്ഥാന ഭാരവാഹികൾ വീണ്ടും ഒരു പത്രസമ്മേളനം വിളിച്ചുകൊണ്ട് ദുർബലമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് ഏവരും കണ്ടതാണ്. അവരുന്നയിക്കുന്ന ആരോപണത്തിന് യാതൊരുവിധ തെളിവുകളുമില്ല. അവരൊരു വലിയ നുണക്കോട്ട പടുത്തുയർത്തിക്കൊണ്ട് അത് തന്നെ അത് തന്നെ പിന്നെയും പിന്നെയും സമർത്ഥിക്കാൻ ശ്രമിക്കുന്ന കാര്യം നമ്മളുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ഒരു ആരോപണം ഉന്നയിച്ചു. ആ ആരോപണത്തെ അനുകൂലിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തെ പിന്തുണച്ചുകൊണ്ടോ ഒരു മുൻനിര നേതാക്കൾ പോലും മുന്നോട്ട് വരാത്ത സാഹചര്യത്തിൽ അദ്ദേഹത്തെ പിന്തുണച്ചു വന്ന ഒരേ ഒരു നേതാവ് എന്ന് പറയുന്നത് അത് ആർ എസ് എസിന്റെ നേതാവായ ശശികലയായിരുന്നു. അഥവാ S F I R S എസിന്റെ നാവായി മാറുന്നു എന്നുള്ളതിൽ ഇതിലും വലിയൊരു തെളിവ് എനിക്ക് കിട്ടാനില്ല എന്നാണ്. അദ്ദേഹം പടുത്തുയർത്തിയ ആ നുണക്കോട്ട അതിലേക്ക് തെളിവായി അദ്ദേഹം വലിയ രീതിയിൽ ജനങ്ങൾക്ക് മുന്നിലേക്ക് പ്രചരിപ്പിച്ച ഒരു വോയിസ് റെക്കോർഡുണ്ട്. ആ വോയിസ് റെക്കോർഡിന്റെ നിജസ്ഥിതി നിങ്ങളടങ്ങുന്ന മാധ്യമങ്ങളെയും ജനങ്ങളെയും കേരളത്തിലെ വിദ്യാർത്ഥികളെയും ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു പ്രസ് മീറ്റ് വിളിച്ചിട്ടുള്ളത്. ആ വോയിസ് റെക്കോർഡ് അഥവാ K M M government college Krishna Menon സ്മാരക വനിതാ വുമ വനിതാ ഗവൺമെന്റ് കോളേജ് വനിതാ വുമൺ കോളേജിലെ ഒരു വിദ്യാർത്ഥിയുടെ വോയിസ് അത് എം എസ് എഫുകാരിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രചരിപ്പിക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇന്നലെയാണ് എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആ വോയിസ് പുറ പുറത്തേക്ക് വിട്ടിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ നിജസ്ഥിതി അറിയാൻ വേണ്ടിയിട്ട് രണ്ടു വർഷം മുമ്പ് അഥവാ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ആ പെൺകുട്ടി അവിടെ പഠിച്ചതും ഇങ്ങനൊരു വോയിസ് പുറത്തേക്ക് വന്നതും. അതിൻ്റെ നിജസ്ഥിതി അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആ കുട്ടിയെ വിളിച്ചു. ആ കുട്ടിയെ വിളിച്ചപ്പോൾ ആ കുട്ടി പറയുന്നതും എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി പറയുന്ന പുറത്തുവിട്ട വോയിസിലും ആ പെൺകുട്ടി വളരെ കറക്റ്റായിട്ട് പറയുന്നുണ്ട്, ഞാനൊരു എം എസ് എഫുകാരിയല്ല, ഞാനൊരു എം എസ് എഫിൽ പ്രവർത്തിക്കുന്ന ഒരാളല്ല, ഞാൻ ജി I O എന്ന് പറയുന്ന സംഘടനയിൽ പ്രവർത്തിക്കുന്ന അവരുടെ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന ഒരു കുട്ടിയാണ് എന്ന് സുവ്യക്തമായി കൊണ്ട് ആ പെൺകുട്ടി പറയുന്നുണ്ട്. എന്നിട്ട് പോലും തങ്ങൾക്ക് വേണ്ട കണ്ടന്റ് കട്ട് ചെയ്ത് ആ വോയിസ് റെക്കോർഡ് പ്രചരിപ്പിച്ച എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറിയോട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഒരു യൂണിറ്റ് സെക്രട്ടറിയുടെ എങ്കിലും നിലവാരം എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി കാണിക്കണമെന്നാണ്. നമ്മൾ ഇപ്പോൾ ഈ രാജ്യത്തിന്റെ ഭരണ ഭരണ നീക്കങ്ങളിൽ നമ്മൾ കാണുന്നതാണ് ആർ എസ് എസ്സുകാരെടുക്കുന്ന പണിയായത്. അവർക്ക് വേണ്ട വോയിസുകൾ കട്ട് ചെയ്യുക, അവർക്ക് വേണ്ട ആശയങ്ങൾ കട്ട് ചെയ്തെടുത്തുകൊണ്ട് പ്രചരിപ്പിക്കുന്ന ഗിമ്മിക്കുകൾ അത് ആർ എസ് എസ്സുകാരാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ എസ് എഫ് ഐ എന്ന് പറയുന്ന സംഘടന ആർ എസ് എസിന്റെ നാവ് മാത്രമല്ല, അടപടലം ആർ എസ് എസിന്റെ എല്ലാ പ്രവർത്തനങ്ങളും പകർത്തുന്ന കാഴ്ചയാണ് ഇന്ന് കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആ കുട്ടിയെ വിളിച്ചു. ആ കുട്ടി വ്യക്തമായി പറഞ്ഞു, ഞാനൊരു എം എസ് എഫുകാരി അല്ല എന്നുള്ളത്. അതിന്റെ നിജസ്ഥിതി വോയിസ് റെക്കോർഡുണ്ട്, അത് നിങ്ങൾക്ക് മുമ്പിൽ ഹാജരാക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഞാൻ ആ വോയിസ് ഇപ്പോൾ ഇവിടെ പ്ലേ ചെയ്യാം.
വോയിസ് അല്ലേ ഇത്?
ആ അല്ലല്ലോ.
നീ ഇപ്പൊ പറഞ്ഞതാ അത്? നിന്റെ വോയിസ് അല്ലേ ഇത്? നിന്റെ വോയിസ് അല്ലേ ഇത്?
ആ അല്ലല്ലോ.
നീ ഇപ്പൊ പറഞ്ഞതാ അത്?
അല്ല, രണ്ടു കൊല്ലം മുന്നേ.
അതാർക്ക് അയച്ചതാ?
ഷെസ്നയില്ലേ? എനിക്കറിയോന്നറിയില്ല. മറ്റേ നമ്മളെ എന്റെ നമ്മളെ ജൂനിയറാണ്.
എന്നെ
ആ എസ് എഫ് ഐന്റെ.
അപ്പൊ നീ അതിന് നീ എം എസ് എഫ് ആന്ന് പറയുന്നുണ്ടോ?
ഇല്ല, ഞാൻ അതിന്റെ തൊട്ട് താഴെയുള്ള വോയിസിലെ ഞാൻ എം എസ് എഫ് അല്ല, ഞാൻ നിന്റെ അടുത്ത് ഞാൻ എം എസ് എഫ് പാർട്ടിനെ അനുകൂലിക്കുന്നില്ല, എല്ലാ വോയിസ് എല്ലാം ഉണ്ട്, എല്ലാ സ്ക്രീൻഷോട്ട് എല്ലാം ഉണ്ട്. അതിപ്പോ ഇവര് വനിതയിൽ പറയാത്തോണ്ടാ ഞാനൊന്നും ഇടാത്തത്.
അങ്ങനെയല്ല, നീ നീ എം എസ് എഫിൽ ഉണ്ടായില്ല അന്നേരല്ലേ? ഞാൻ സീനിയർ ആയിട്ടുള്ളപ്പോ നിന്നോട് എനിക്ക് സംസാരിച്ച.
നീ ഫ്രട്ടേണിറ്റി ചെയ്യും അങ്ങനെ എന്തോ അല്ലേ പറഞ്ഞേ?
ആ, ഇല്ല, ഞാനുണ്ടായിട്ടില്ല. ഞാൻ ജി I എന്ന് പറഞ്ഞ പാർട്ടീനെ അനുകൂലിക്കുന്ന ഒരാളാണ്. അപ്പൊ ഞാൻ എം എസ് എഫിൽ പ്രവർത്തിക്കുകയില്ല.
ഇവിടെയുള്ള മാധ്യമ സുഹൃത്തുക്കളോട്, നിങ്ങൾക്ക് ഈ വോയിസ് വ്യക്തമായി കേട്ടിട്ടുണ്ടാവും. ആ പെൺകുട്ടി വളരെ വ്യക്തവും കൃത്യവുമായി പറയുന്നുണ്ട്, ഞാൻ എം എസ് എഫുകാരിയല്ല, ഞാൻ എം എസ് എഫിൽ പ്രവർത്തിച്ചിട്ടില്ല, ഞാനൊരു ജി I O കാരിയാണ്. അങ്ങനെയുള്ള ഒരു പെൺകുട്ടിയുടെ വോയിസ് അത് കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് അത് എം എസ് എഫിലെ പെൺകുട്ടിയുടെ വോയിസ് ആണ് എന്ന രീതിയിൽ പ്രചരിപ്പിക്കുന്ന എസ് എഫ് ഐയോട് ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾക്ക് ക്യാമ്പസിൽ ഞങ്ങളെ നേരിടാനുള്ള, ആശയപരമായി ഞങ്ങളെ നേരിടാനുള്ള കപ്പാസിറ്റി ഇല്ലെങ്കിൽ, നിങ്ങൾക്ക് ഭയമാണെങ്കിൽ ഇത്രയും തരം താഴ്ന്ന കളി ക്യാമ്പസുകളിൽ നിങ്ങൾ നടത്തരുത്. നിങ്ങൾ അങ്ങനെ നടത്തരുത്. കാരണം നിങ്ങളെ വീക്ഷിക്കുന്ന ഒരു വിദ്യാർത്ഥി സമൂഹം ക്യാമ്പസിലുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, കെ എം എം എന്ന് പറയുന്ന കോളേജിൽ ഇരുപത് ശതമാനത്തോളം ഇരുപത് ശതമാനം കൂടി വന്ന ഇരുപത് ശതമാനം മാത്രമാണ് അവിടെ മുസ്ലിം പെൺകുട്ടികൾ പഠിക്കുന്നത്. ആ ഒരു ഇരുപത് ശതമാനത്തിനോട് നമ്മൾ വർഗീയത പറഞ്ഞ് ഞങ്ങൾ അവിടെ യൂണിയൻ നേടി എന്താണോ എസ് എഫ് ഐ ആരോപിക്കുന്നത്? എസ് എഫ് ഐ ഈ ഒരു വോയിസ് എന്ന് പറയുന്നത് നിരന്തരമായി ഇലക്ഷന്റെ സമയത്ത് പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്ന വോയിസ് ആണ്. ആ പുറത്തുവിടുന്ന സമയത്ത് ഇതിനൊക്കെ അതിജീവിച്ച്, ഈ കള്ളപ്രചരണത്തിനൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് ഞങ്ങൾ അവിടെ യൂണിയൻ ഭരണം നേടിയതും അത് നിലനിർത്തിയതും. ഞങ്ങളെ ഇതൊന്നും കൊണ്ടൊന്നും ഭയപ്പെടുത്താമെന്നോ അല്ലെങ്കിൽ മൂലക്കിരുത്താമെന്നോ ഏതൊരു എസ് എഫ് ഐക്കാരും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ശരിക്കും എസ് എഫ് ഐ എന്താണ് ചെയ്യുന്നതെന്നറിയോ? ശരിക്കും എസ് എഫ് ഐ ചെയ്യുന്നത് അവരുടെ മാതൃസംഘടന എപ്പം ചെയ്യുന്നൊരു കാര്യമുണ്ട്. എന്താണ്? തങ്ങൾ പരാജയപ്പെട്ട ഇലക്ഷനിൽ കുറെ വർഗീയ സംഘടനകൾ കൂടിച്ചേർന്നുകൊണ്ട് ഞങ്ങളെ പരാജയപ്പെടുത്തിയെന്നും ഞങ്ങൾ വിജയിച്ച ഇലക്ഷനിൽ മതേതര വോട്ടുകൾ ലഭിച്ചുകൊണ്ടാണ് ഞങ്ങൾ വിജയിച്ചതെന്നും എന്ന് പറയുന്ന അതേ പണിയാണ് എസ് എഫ് ഐ ക്യാമ്പസിൽ നടത്തുന്നത്. സി പി എം കേരളത്തിൽ ഒരു സ്ട്രാറ്റജി കൊണ്ടുവന്നിട്ടുണ്ട്. ആ സ്ട്രാറ്റജി അണുവിട അണുവിട തെറ്റാതെ എസ് എഫ് ഐ ക്യാമ്പസിൽ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ സമയത്ത് എസ് എഫ് ഐ ചിന്തിക്കണം, ഇതൊക്കെ മനസ്സിലാക്കുന്ന ഒരു വിദ്യാർത്ഥി സമൂഹമാണ് ഇന്ന് കേരളത്തിലെ ക്യാമ്പസിലുള്ളത്. ഞാനൊരു കാര്യം കൂടി ആഡ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു വിദ്യാർത്ഥികൾക്ക് വർഗീയത പറഞ്ഞുകൊണ്ടാണ് നമ്മൾ എലക്ഷനെ നേരിട്ടു എന്ന് പറഞ്ഞു. എം എസ് എഫിന് ഒരു എലക്ഷൻ നേരിടാൻ കൃത്യമായ സ്ട്രാറ്റജി ഉണ്ട്. ഒരു ക്യാമ്പസിൽ എലക്ഷൻ നടക്കുന്ന സമയത്ത് അവിടെ എൺപത് ശതമാനത്തോളം അവിടെ പ്രാദേശിക വിഷയങ്ങളും ക്യാമ്പസിലെ വിഷയങ്ങളുമാണ് അവിടെ ചർച്ചയ്ക്ക് വിധേയമാകുന്നത്. ആ ചർച്ചയുടെ അവസാനത്തിൽ അല്ലെങ്കിൽ ആ ചർച്ചയ്ക്ക് ശേഷം അവിടെയുള്ള വാക്കുതർക്കങ്ങൾക്ക് ശേഷം അതിലുള്ള പ്രചരണത്തിന് ശേഷമാണ് ഒരു യൂണിയൻ അവിടെ അധികാരത്തിൽ വരുന്നത്. കേവലം ഇരുപത് ശതമാനം മാത്രമാണ് രാഷ്ട്രീയം അല്ലെങ്കിൽ പുറത്തുള്ള രാഷ്ട്രീയം ക്യാമ്പസിൽ ചർച്ചയാവുന്നത്. അങ്ങനെ ഓരോ പ്രാദേശിക കമ്മിറ്റികളും വ്യക്തമായ സ്ട്രാറ്റജി ഉപയോഗിച്ചുകൊണ്ടാണ് അവിടെ അല്ലെങ്കിൽ ക്യാമ്പസിൽ എലക്ഷനെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വെൽ പ്ലാൻഡ് ആയിട്ടാണ് എലക്ഷനെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരവസരത്തിൽ വർഗീയ ചാപ്പ കുത്തുന്ന എസ് എഫ് ഐയോട് ശരിക്കും പറഞ്ഞാൽ സഹതാപം മാത്രമേ ഉള്ളൂ. പിന്നെ അവർ പറയുന്നു വിദ്യാർത്ഥികളോട് ഞങ്ങൾ വർഗീയ വർഗീയത പറയുന്നു എന്ന്. ശരിക്കും ഒരു സംഘം വർഗീയത പറയുന്ന സമയത്ത് അത് കേട്ട് അതിൽ അഭിരമിച്ച് ഒരു തികഞ്ഞ വർഗീയവാദിയായി അല്ലെങ്കിൽ മതവാദിയായി വോട്ട് ചെയ്യുന്ന വിദ്യാർത്ഥികളാണ് കേരളത്തിലുള്ളത് എന്നാണോ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി പറയുന്നത്? അല്ലെങ്കിൽ ഒരു വർഗീയ ഒരു സംഘടന വർഗീയത പറയുമ്പോൾ തങ്ങളുടെ മതം തങ്ങളുടെ ഉള്ളിലെ മതം പൊട്ടിപ്പുറപ്പെട്ട് വോട്ട് ചെയ്യുന്ന വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ അത്രയും പൊളിറ്റിക്കൽ സെൻസ് ഇല്ലാത്ത വിദ്യാർത്ഥികളാണ് എന്നാണോ എസ് എഫ് ഐ പറയുന്നത്? അങ്ങനെയാണെങ്കിൽ എസ് എഫ് ഐ ഈ കേരളത്തിലെ വിദ്യാർത്ഥികളോട് മാപ്പ് പറയേണ്ടതുണ്ട്. കേരളത്തിലെ വിദ്യാർത്ഥികളെ അപമാനിക്കുന്ന പണിയാണ് എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവന പിൻവലിച്ച് കേരളത്തിലെ ക്യാമ്പസുകളിലെ വിദ്യാർത്ഥികളോട് മാപ്പ് പറയുക തന്നെ ചെയ്യണം. ശരിക്കും പറഞ്ഞാൽ വടകരയിലൊരു വ്യാജ കാഫിർ സ്ക്രീൻഷോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ ഒരു വ്യാജ വോയിസ് റെക്കോർഡും എടുത്തു വന്നുകൊണ്ട് എസ് എഫ് ഐ മുന്നിലിട്ടാൽ അതിനെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യകത, അല്ലെങ്കിൽ അത് നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യകത ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ ഈ ആരോപണങ്ങളൊക്കെ ഇന്നോ ഇന്നലെയോ കേൾക്കാൻ തുടങ്ങിയതല്ല, ഞങ്ങൾ വർഷങ്ങളായിക്കൊണ്ട് ഈ ആരോപണങ്ങൾ കേൾക്കുകയാണ്. ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഒന്നര മീറ്റർ തട്ടം, ഞാൻ ഇട്ടിരിക്കുന്ന ഒന്നര മീറ്റർ തട്ടവും എന്റെ പേര് റുമൈസ റഫീഖ് എന്ന് പറയുന്ന എന്റെ മുസ്ലിം പേരും എസ് എഫ് ഐയെ അലോസരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്കൊക്കെ അറിയാം, ഒരു വനിതാ ചെയർപേഴ്സൺ മത്സരിച്ച് വിജയിച്ചു, P K Shifana. P K Shifana എന്ന് പറയുന്ന പെൺകുട്ടി K K T M government കോളേജിൽ യു യു സി ആയി മത്സരിക്കുന്ന സമയത്ത് അത് തട്ടമിട്ട വർഗീയതവാദിയാണ് അത് എസ് എഫ് ഐ ആണ് അന്ന് പഠി അന്ന് അടിച്ചിറക്കിയിട്ടുണ്ടായിരുന്നത്. അന്ന് ശരിക്കും കേരളത്തിലെ ക്യാമ്പസുകളിൽ നാമമാത്രമാണ് എ ബി വി പി എന്ന് പറയുന്നത്. ആ എ ബി വി പിയെക്കാളും എത്രയോ മോശമായിക്കൊണ്ട് മലീമസമായിക്കൊണ്ട് കേരളത്തിലെ ക്യാമ്പസുകളിൽ വർഗീയത പറയുന്ന സംഘടന ഏത് എന്ന് ചോദിച്ചാൽ അത് എസ് എഫ് ഐ തന്നെയാണ്. ഞങ്ങൾ ചെയ്ത തെറ്റെന്താണ്? ഞങ്ങൾ ഈ വസ്ത്രം ധരിക്കുന്നതാണോ തെറ്റ്? ഞങ്ങൾ ഇന്ന് വിശ്വാസത്തിൽ വിശ്വസിക്കുന്നതാണോ തെറ്റ്? ഞങ്ങൾക്ക് ബോധ്യമുണ്ട്, ഞങ്ങൾ ജീവിക്കുന്നത് ഇന്ത്യ എന്ന് പറയുന്ന മതേതര രാജ്യത്താണ്. ആ രാജ്യത്ത് ഒരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടന ഞങ്ങൾക്കൊരു അവകാശം തരുന്നുണ്ട്. ഞങ്ങൾക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാൻ, ഞങ്ങൾക്ക് ഇഷ്ടമുള്ള വിശ് ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാൻ, അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ ഈ രാജ്യത്തെ ഭരണഘടന ഞങ്ങൾക്ക് അവകാശം തരുന്ന സമയത്ത് ഞങ്ങൾ ഞങ്ങളുടെ മത
ആ സ്കൂളിലെ സ്റ്റാഫിനെ സംബന്ധിച്ചാണോ അത് ഇന്നലെ പറഞ്ഞ പോലെ എസ് I O ആണോ അത്?
ജി I ഒന്റെ വിദ്യാർത്ഥിനിയാണെന്ന് ആ കുട്ടി തന്നെ വളരെ വ്യക്തമായി പറയും.
അത് രണ്ടും ഒന്നാണോ? നമുക്ക് അറിയാത്തതുകൊണ്ട് എസ് I O ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്.
അത് കറക്ഷൻ വന്നായിരിക്കും.
അല്ല, എസ് ഐ ഒന്റെ ഗേൾസ് ഓർഗനൈസേഷൻ ആണ് G I O.
സെഷനാണ് G O ആണ്. So G I O
G I ഒയുടെ കമ്മിറ്റിയിലോ പ്രവർത്തകയോ എന്നല്ല, ജി ഐയുടെ പരിപാടിക്ക് പങ്കെടുക്കുന്ന ഒരു കുട്ടിയാണെന്നുള്ള രീതിയിലാണ് കുട്ടി വെളിപ്പെടുത്തിയിരിക്കുന്നത്.
ഇതിലെ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ഇന്നലെ പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ എസ് ഐയുടെ കുട്ടികളും ക്യാമ്പസ് ഫ്രണ്ടിന്റെ കുട്ടികളൊക്കെ ഇപ്പൊ എം എസ് എഫിലാണ് ഉള്ളതെന്ന്. ഇപ്പൊ ആ കുട്ടി എം എസ് എഫിന്റെ കോർഡിനേറ്റർ ആക്കിയെന്ന ആ വോയിസ് നോട്ടിൽ ഇന്നലെ വന്ന ആ വോയിസ് ക്ലിപ്പിൽ പറയുന്നുണ്ടായിരുന്നു. ആ കുട്ടി ജി I ആണെന്ന് നിങ്ങളും പറഞ്ഞു. അപ്പം സഞ്ജീവ് പറഞ്ഞ കാര്യം ശരിയൊക്കെയല്ലേ, ഈ ജി ഐയുടെ കുട്ടികളൊക്കെ ഇപ്പൊ എം എസ് എഫിലാണെന്ന് പറയുന്നത്?
അല്ല, ഒരു കുട്ടി ക്യാമ്പസിലേക്ക് ഫസ്റ്റ് കടന്നു വന്ന സമയത്ത് നമ്മൾ എം എസ് എഫിൻ്റെ കോർഡിനേറ്റർ ആക്കി എന്നാ കുട്ടി പറയുന്നുണ്ട്. പക്ഷേ എം എസ് എഫിൽ പ്രവർത്തിക്കാനോ ഞാൻ ഒരു എം എസ് എഫുകാരിയോ അല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഇഷ്ടം ജി എ ഒ എന്ന് പറയുന്നൊരു സംഘടനയാണ്, അതിലാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. അതിലെ ആശയമാണ് ഞാൻ എസ് എഫ് ഐക്കാരിയായ കുട്ടിക്ക് അയച്ചത് എന്ന് വ്യക്തവും കറക്റ്റുമായിട്ട് പറയുന്നുണ്ട്. ഒരു എം എസ് എഫുകാരി ആയിരിക്കെ, അല്ലെങ്കിൽ ഉള്ളിൽ എം എസ് എഫ് ഉണ്ടായിരിക്കെ, എം എസ് എഫിൻ്റെ മെമ്പർഷിപ്പ് ഉണ്ടായിരിക്കെ ഒരു കുട്ടി ഇത് പറയില്ല. അങ്ങനെയുള്ളവർ എം എസ് എഫുകാരാണ്, ഞങ്ങൾ ഒരിക്കലും അംഗീകരിക്കില്ല. ജി എ ഒന്റെ ക്ലാസ്സിന് പോവാറുണ്ട്, ജി എ ഒന്റെ പ്രവർത്തനങ്ങൾക്ക് പോവാറുണ്ട്. അങ്ങനെയാണ് ആ കുട്ടി അതിൽ വ്യക്തവും കൃത്യവുമായി പറയുന്നത്.
പക്ഷെ അങ്ങനെയുള്ള കുട്ടികളെ നിങ്ങൾ എങ്ങനെ കോർഡിനേറ്റർ ആക്കി എന്നുള്ളത്?
അതായത് കോളേജിലേക്ക് കടന്നു വരുന്ന ഒന്നാം വർഷ വിദ്യാർത്ഥികളെ മെമ്പർഷിപ്പ് മുറിക്കുന്നതിന് മുമ്പ് എം എസ് എഫിന്റെ കോർഡിനേറ്ററായി നിൽക്കുമെന്ന് അപ്രോച്ച് ചെയ്ത സമയത്താണ് കുട്ടി ഞാൻ എം എസ് എഫ് അല്ലാന്നും ഞാൻ ജി ഐയോടെ പരിപാടിക്ക് പങ്കെടുക്കുന്നതാണെന്നും ഞാൻ ജി ഐയോടെ ആശയത്തിലാണ് പിന്തുടരുന്നതെന്നുള്ള രീതിയിൽ കുട്ടി മറുപടി പറയുന്നത്.
അല്ലാതെ ആ കുട്ടി എം എസ് എഫിൻ്റെ മെമ്പർഷിപ്പ് എടുത്തതോ എം എസ് എഫിൻ്റെ പ്രവർത്തകയോ ഒന്നുമല്ല.
ഈ ജി I O വർഗീയതയാണോ പറയുന്നത് ക്യാമ്പസിൽ? അതിൽ അങ്ങനെയാണോ?
ജി I O എന്ന് പറയുന്ന സംഘടനയോ അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന സംഘടനയോ അതിനൊന്നും ഞാ ഞാനോ എൻ്റെ കൂടെയുള്ളവരോ എൻ്റെ പാർട്ടിയോ അതിനോടൊപ്പം പ്രവർത്തിക്കുന്നവരോ അല്ലെങ്കിൽ അവരുടെ ആശയം പേറുന്നവരോ ഒന്നുമല്ല. ഇതൊക്കെ ഒരു നയപരമായ വിഷയമാണ്. ആ നയപരമായ വിഷയത്തിൻ്റെ അഭിപ്രായം എം എസ് എഫിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ആ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഇത് ഇഴകേരി പരിശോധിക്കേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല. ഞങ്ങളിവിടെ ഇന്ന് നിങ്ങളെ കാണാൻ വന്നിട്ടുള്ളത് അങ്ങനെയുള്ള വ്യാജ വ്യാജ വോയിസ്, എം എസ് എഫിൻ്റെത് എന്ന് പറയുന്ന വ്യാജ വോയിസ് പറഞ്ഞ് സമൂഹത്തിനെ തെറ്റിദ്ധരിപ്പിക്കുന്നത് കൊണ്ട് അത് അല്ല എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ആ വിഷയത്തിന്മേലാണ് ഞങ്ങളിവിടെ നിങ്ങളെയൊക്കെ കാണാൻ വന്നിട്ടുള്ളത്, ഇങ്ങനെ ഒരു പ്രസ് മീറ്റ് വിളിച്ചിട്ടുള്ളത്.
അപ്പൊ അതിൽ ഇല്ല, അവരങ്ങനെയാണോ അതല്ലോ എന്നുള്ള അഭിപ്രായം നിങ്ങൾക്കില്ല?
ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ ആ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നവരോ അവരോടൊപ്പം വിശ്വസിക്കുന്നവരോ അവർ നമ്മളെ പാർട്ടിയുടെ ഘടകകക്ഷികളോ ഒന്നുമല്ല.
അല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ അത് എം എസ് എഫ്
അതിൻ്റെ ക്ലാരിറ്റിയിൽ വളരെ വ്യക്തമായി പി കെ നവാസ് സാഹിബ് പറഞ്ഞു. ഇനി എന്തെങ്കിലും ക്ലാരിറ്റിക്ക് വേണമെങ്കിൽ ഇനി നമുക്ക് ചർച്ച ചെയ്യാം, അദ്ദേഹം ഇനിയും വിളിക്കും.
ഉണ്ടെങ്കിൽ എം എസ് എഫ് അത് തുറന്നു കാട്ടേണ്ട ഉത്തരവാദിത്വം എം എസ് എഫിനുണ്ടല്ലോ. അങ്ങനെ ഒരു വർഗീയ പ്രചരണം അവർ നടത്തുന്നുണ്ടെങ്കിൽ, അതാണ് ഞാൻ ചോദിച്ചത്.
എങ്ങനെ
ഇപ്പോൾ ഈ ജി I O എന്ന് പറയുന്ന സംഘടന വർഗീയ പ്രചരണം നടത്തുന്നുണ്ടെങ്കിൽ അത് തുറന്നു കാട്ടുക തന്നെ വേണം, എം എസ് എഫ് തന്നെ തുറന്നു കാട്ടുക.
ആര് വർഗീയത പറഞ്ഞാലും അതിനോട് അനുകൂലിക്കുന്ന ഒരു പാർട്ടിയല്ല എം എസ് എഫ്. ആര് വർഗീയത പറഞ്ഞാലും, അത് ജി എ ആയിക്കോട്ടെ, എസ് എഫ് ഐ ആയിക്കോട്ടെ, ഏത് സംഘടന വർഗീയത പറഞ്ഞാലും അതിനോട് അനുകൂലിക്കുന്ന ഒരു പാർട്ടിയല്ല എം എസ് എഫ് എന്ന് പറയുന്നത്. നമ്മളുടെ നമുക്കൊരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടനയിൽ കൃത്യവും വ്യക്തവുമായി പറയുന്നത് വിദ്യാർത്ഥി ആയിരിക്കുക, വിദ്യാർത്ഥി വിഷയങ്ങൾ, വിദ്യ അങ്ങനെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അല്ലെങ്കിൽ ഒരു മുസ്ലിം ആയിരിക്കുക, തട്ടമിട്ടവർ, അങ്ങനെയൊന്നും നമ്മളുടെ ഭരണഘടനയിൽ പറയുന്നില്ല. വിദ്യാർത്ഥി ആയിരിക്കുക, ന്യൂനപക്ഷങ്ങളുടെ ശബ്ദമാവുക, അതാണ് എം എസ് എഫ് എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടന.
മറ്റൊരു കാര്യം നിങ്ങൾ പറഞ്ഞല്ലോ, കൃഷ്ണമേനോൻ വിമൻസ് കോളേജ് ഇരുപത് ശതമാനം മാത്രമേ മുസ്ലിം പെൺകുട്ടികളുള്ളൂ. അവിടെ നിങ്ങൾ കെ എസ് യുവിനെ കൂട്ടിയിട്ടാണ് മത്സരിക്കുന്നത്. മറ്റേയാള് വനിതാ കോളേജിലും സർ സയ്യിദിലും പഠിച്ചു എന്നും പറഞ്ഞു. ഈ രണ്ട് കോളേജുകളുടെ ഒരു വ്യത്യാസം എം എസ് എഫിന്റെ രാഷ്ട്രീയത്തിൽ, വനിതാ കോളേജിൽ മത്സരിക്കുമ്പോൾ അവിടെ കെ എസ് യുവിനെ കൂട്ടിപ്പിടിക്കുന്നു, സർ സയ്യിദിലാവുമ്പോൾ അവരെ അകറ്റി നിർത്തുന്നു. അത് കൃത്യമായി ഒരു മുസ്ലിം മാനേജ്മെന്റ് സ്കൂളുകളിൽ കെ എസ് യുവിനെ പോലും കൂട്ടുന്നില്ല എന്ന് ഇന്നലെ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി അടക്കം പറഞ്ഞതാണ്. അത് എന്തായിരിക്കും അങ്ങനെ കാരണം?
ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മളെ വിഷയമല്ല. അവിടെ എം എസ് എഫും യു ഡി എസ് എഫും മുന്നണിയാണ്. അത് ഓരോ കോളേജിന്റെ ഓരോ ക്യാമ്പസിന്റെ ഇന്റേണൽ പൊളിറ്റിക്സ് ആണ്. അത് മുസ്ലിം മാനേജ്മെന്റ് ആയതുകൊണ്ട് കെ എസ് യുവിനെ കൂട്ടുന്നില്ല. അത് നിങ്ങൾ പറയുന്നത് തന്നെ നിങ്ങൾ ഈ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി പറയുന്ന ആരോപണത്തോട് നിങ്ങൾ യോജിച്ച് നിൽക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ്. ഒരിക്കലും ഒരു മുസ്ലിം മാനേജ്മെന്റ് ആയതുകൊണ്ട് കെ എസ് യുവിനെ കൂട്ടുന്നില്ല അങ്ങനെ ഇതില്ല. മുമ്പ് കെ എസ് യുമായി മുന്നണി ഉണ്ടായിട്ടുണ്ട്, പിന്നീട് അത് മാറിയിട്ടുണ്ട്, പിന്നെ ഒറ്റക്ക് മത്സരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ ആ ക്യാമ്പസിലെ ഇന്റേണൽ പൊളിറ്റിക്സ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, ഒരു ക്യാമ്പസ് സെലക്ഷൻ വന്നു കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിലെ ഇന്റേണൽ പൊളിറ്റിക്സ് വെച്ചാണ് നമ്മൾ ആ ഇലക്ഷനെ നേരിടുക. ചിലപ്പോൾ നമ്മൾ ഒറ്റക്കായിരിക്കും മത്സരിക്കുക, ചിലപ്പോൾ നമ്മൾ മുന്നണിയായിട്ട് മത്സരിക്കുക. ആ ആ ക്യാമ്പസിൽ നടക്കുന്ന കാര്യങ്ങളാണ് അവിടെ ചർച്ച ചെയ്യുക. അതിനുശേഷമാണ് വിദ്യാർത്ഥികൾ ഏത് സംഘടന വരണം എന്ന് തീരുമാനിക്കുന്നത്.
പക്ഷേ ഈ എം എസ് എഫ് ഭൂരിപക്ഷം ഉള്ള കോളേജുകളിലൊന്നും കെ എസ് യുവിനെ കൂട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്.
അത് കേവലം ആരോപണമായിട്ടേ നമ്മൾ കാണുന്നുള്ളൂ.
ഏതെങ്കിലും കോളേജ് ഉണ്ടോ അങ്ങനെ?
എങ്ങനെ
ഇപ്പൊ ഒരു ഉദാഹരണം എടുത്താൽ എൻ എം ആയിക്കോട്ടെ, സർ സയ്യിദ് ആയിക്കോട്ടെ, സർ സയ്യിദ് ഇൻസ്റ്റിറ്റ്യൂട്ട്, അങ്ങനെ പല കോളേജുകളുണ്ട് അവിടെ.
ഞാൻ പഠിച്ച ഞാൻ ഞാൻ Malappuram M S M C T law കോളേജിലാണ് പഠിച്ചത്. അവിടെ പിന്നെ നിങ്ങൾ പറഞ്ഞ പോലെ മുസ്ലിം മാനേജ്മെന്റ് ആണല്ലോ. അവിടെ നമ്മൾ മുന്നണിയായിട്ടാണല്ലോ മത്സരിക്കുന്നത്. അവിടെ യു ഡി എസ് എഫ് ആയിട്ടാണ് മത്സരിക്കുന്നത്. അവിടെ മുസ്ലിം മാനേജ്മെന്റ് ആണ്. അങ്ങനെ മുസ്ലിം മാനേജ്മെന്റ് സെലക്റ്റീവായി എം എസ് എഫിനെ മാറ്റി നിർ എം എസ് എഫ് ഉള്ളിടത്ത് മുസ്ലിം മാനേജ്മെന്റ് ഉള്ളിടത്ത് എം എസ് എഫ് മാത്സ്യം മത്സരിക്കുക, അല്ലാത്തടത്ത് ഈ മുന്നണിയായി മത്സരിക്കുക, അങ്ങനെ ഒരു കൺസെപ്റ്റ്, അങ്ങനെ ഒരു അങ്ങനെ ഉണ്ടെങ്കിൽ അത് തെറ്റാണ്. ഞാൻ പഠിച്ചത് അതിന് ഉദാഹരണം ഞാൻ പറഞ്ഞു, ഞാൻ പഠിച്ചത് എം സി ടി ലോ കോളേജിലാണ്. അവിടെ മുസ്ലിം മാനേജ്മെന്റ് ആണ്. അവിടെ നമ്മൾ യു ഡി എസ് എഫ് ആയിട്ടാണ് മത്സരിക്കുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് പരിശോധിക്കാം.
അല്ല, അവർ പറഞ്ഞു വെക്കുന്നത് എന്താന്ന് വെച്ചാൽ ഈ എം എസ് എഫിന് ഭൂരിപക്ഷമുള്ള കോളേജുകൾ അവിടെ കെ എസ് യുവിനെ കൂട്ടിക്കഴിഞ്ഞാൽ മതം പറയാൻ പറ്റില്ല എന്നാണ് പറയുന്നത്.
ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെയുള്ള ആരോപണം ആരോപണം തന്നെ തെറ്റാണ്. അങ്ങനെയുള്ള പ്രചാരണം തന്നെ തെറ്റാണ്. നമ്മൾ എവിടെയും എനിക്ക് കെ എസ് യുവിനെ കൂട്ടാതെയോ കൂട്ടിയിട്ടോ നമ്മൾ എവിടെയും മതം പറഞ്ഞിട്ടില്ല, നമ്മൾ എവിടെയും വർഗീയത പറഞ്ഞിട്ടില്ല. നിങ്ങൾക്കത് തെളിയിക്കാൻ പറ്റുമോ? നമ്മൾ എവിടെ വർഗീയത പറഞ്ഞാൽ നമ്മൾ എവിടെയാണ് വോട്ട് തേടിയിട്ടുള്ളത്? നമ്മൾ വ്യക്തമായി വിദ്യാർത്ഥി വിഷയങ്ങൾ പറഞ്ഞു മാത്രമാണ് വോട്ട് തേടിയിട്ടുള്ളത്. അല്ലെങ്കിൽ കേസ് ഉണ്ടാകുമ്പോൾ നമുക്ക് മതം പറയാൻ പറ്റില്ല, കേസ് ഇല്ലാതിരിക്കുമ്പോൾ നമുക്ക് മതം പറയാം. അങ്ങനെ നിങ്ങൾക്കൊരു തോന്നലുണ്ടെങ്കിൽ അത് തെറ്റായ കൺസെപ്റ്റാണ്. അത് എസ് എഫ് ഐ പറഞ്ഞുണ്ടാക്കുന്ന കൺസെപ്റ്റിലേക്ക് നിങ്ങൾ എത്തുന്നു എന്നുള്ളതാണ്. നമുക്ക് അങ്ങനെ മതം പറഞ്ഞ് വോട്ട് ചെയ്യേണ്ട ഗതികേട് എവിടെ ഉണ്ടായിട്ടില്ല. ഞങ്ങൾ മതേതരത്വം പറഞ്ഞുകൊണ്ട് വിദ്യാർത്ഥി നിലപാട് പറഞ്ഞുകൊണ്ട് നിങ്ങളൊരു കാര്യമാണ്, ഞാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെനറ്റ് മെമ്പറാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ പത്ത് സെനറ്റ് മെമ്പർമാരുണ്ട്. അതിൽ നാല് എം എസ് എഫും ആറ് എസ് എഫ് ഐ ആ ഉള്ളത്. വിവിധ സെനറ്റ് മീറ്റിംഗ് നടക്കുന്ന സമയത്ത് വിവിധ വിഷയങ്ങൾ, വിദ്യാർത്ഥി വിഷയങ്ങൾ ചർച്ച വരും. F I U G P four year degree ചർച്ച വരും. അവിടെ ഫീസ് വർധനവ് ചർച്ച വരും. ഈ സമയത്തൊക്കെ ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഇടത് സിൻഡിക്കേറ്റിനോടും രജിസ്ട്രാറോടൊക്കെ ക്വസ്റ്റ്യൻ ചോദിക്കുന്ന സമയത്ത് ഞങ്ങൾ ആറ് എസ് എഫ് ഐക്കാരെ നോക്കുന്ന സമയത്ത് അവിടെ അവിടെ കിട്ടുന്ന കട്ടൻ ചായയും പരിപ്പുവടയും കഴിച്ച് വളരെ മനോഹരമായി ഇരിക്കുകയാണ്. ഇടത് സിൻഡിക്കേറ്റ് പാസ്സാക്കുന്ന എല്ലാ അജണ്ടക്കും കൈയടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണല്. എല്ലാ സെനറ്റ് മീറ്റിങ്ങും കഴിഞ്ഞിറങ്ങുമ്പോഴും അകാലത്തിൽ പൊലിഞ്ഞുപോയ എസ് എഫ് ഐക്ക് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ടാണ് ഞങ്ങൾ സെനറ്റ് മീറ്റിംഗ് കഴിഞ്ഞിറങ്ങാറുള്ളത്. കാരണം വിദ്യാർത്ഥികൾ എന്ന് പറയുന്നത് പൊട്ടന്മാരല്ല. ഈ കേരളത്തിലെ വിദ്യാർത്ഥികൾ നമ്മൾ മതം പറഞ്ഞാൽ ഞങ്ങൾക്ക് വോട്ട് ചെയ്യും എന്ന് ഈ എസ് എഫ് ഐക്കോ അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ പുതിയ കാല വിദ്യാർത്ഥികളുടെ അല്ലെങ്കിൽ വർത്തമാന കേരളത്തിലെ വിദ്യാർത്ഥികളുടെ മനസ്സറിയാത്തത് കൊണ്ടാണ്. ആരെങ്കിലും വർഗീയത പറഞ്ഞാൽ, അതായത് കേസിനെ കൂട്ടിയിട്ടോ കൂട്ടാണ്ടോ വർഗീയത പറഞ്ഞാൽ അവരെ ക്യാമ്പസിനെ പുറത്താക്കിയ ചരിത്രമാണ് വിദ്യാർത്ഥികൾക്കുള്ളത്. നമ്മൾ വോട്ട് നൽകിയിട്ടുള്ളത്, നമ്മൾ വോട്ട് നേടിയിട്ടുള്ളത് എം എസ് എഫ് പറഞ്ഞിട്ടുള്ളത് കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടാണ്, കൃത്യമായ നിലപാടും ആശയവും പറഞ്ഞുകൊണ്ടാണ്.
ഈ പെൺകുട്ടിയുടെ ഓഡിയോ നിങ്ങൾ തുറന്ന എസ് I O അല്ല ജി ഒന്റെ പ്രവർത്തകയാണെന്ന് പറഞ്ഞല്ലോ. ഈ അവരുടെ അവർ കാണിച്ചത് വർഗീയ നിലപാടാണ് എന്നൊരു ചിന്ത എം എസ് എഫിനുണ്ടോ? അത് തുറന്നു കാട്ടാനുള്ള പ്രവർത്തനം ഇനി മുൻകാലങ്ങളിൽ അടുത്ത കാലങ്ങളിൽ ഉണ്ടാവുമോ? അത് അങ്ങനെയുള്ള
ഞങ്ങൾ പറഞ്ഞല്ലോ, ക്യാമ്പസിൽ ആര് വർഗീയത പറഞ്ഞാലും നമ്മൾ സപ്പോർട്ട് ചെയ്യില്ല. ക്യാമ്പസിൽ ആരാണോ വർഗീയത പറയുന്നത് അതിനെ പിന്തുണക്കുന്നില്ല. ഈ എസ് ഐ ഒയോ ജി ഐയോ നമ്മൾ ആരും പ്രവർത്തിക്കുന്നതോ നമ്മളെ ഘടകകക്ഷികളോ ഒന്നുമല്ല. അവരെക്കുറിച്ച് നമ്മൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, അവർ നമ്മളെ വിഷയമേ അല്ല. ഞങ്ങൾക്ക് ഈ എസ് എഫ് ഐ എന്ന് പറയുന്ന സംഘടന തികഞ്ഞ ചതിയാണ് വിദ്യാർത്ഥി സമൂഹത്തോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താണ്, വിവിധ വിഷയങ്ങൾ വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട ഫീസ് വർധനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ട്. F I U G P വന്നു, ഫോർ ഇയർ ഡിഗ്രി വന്നു, അതിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇതൊന്നും ക്യാമ്പസിൽ ചർച്ച ചെയ്യാതെ, അതിലേക്കൊന്ന് വിദ്യാർത്ഥി പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യാതെ അവരുടെ പരാജയത്തെ മറച്ചു വെക്കാൻ വേണ്ടി ഈ വർഗീയ കാർഡൊക്കെ ഇറക്കി ഞങ്ങളുടെയൊക്കെ സമയം, വിദ്യാർത്ഥി സമൂഹത്തിന്റെ സമയം കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവരോട് ഈ എസ് എഫ് ഐക്കാരോട് പറയാനുള്ളത്, അവർ മിനിമം വിദ്യാർത്ഥി സംഘടന മിനിമം നിലവാരത്തിലേക്ക് എത്തണമെന്നുള്ളതാണ്. വെറുതെ അതും ഇതും പറഞ്ഞ് സമയം കളയാതെ വിദ്യാർത്ഥി വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്യോ, ജനാധിപത്യപരമായി ക്യാമ്പസിൽ ഞങ്ങളെ നേരിടാൻ നിങ്ങൾ സജ്ജരാവോ, അത് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
ജി ഒ ഒരു വിഷയമല്ല എന്ന് പറയുമ്പോൾ പോലും അവർ ഉയർത്തിയ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സംഘടനയിൽ പ്രവർത്തിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ മതത്തിൽ നിന്ന് പുറത്താക്കുന്നുള്ള രീതിയിലൊരു ഓഡിയോ ആണ് പ്രചരിച്ചത്. അപ്പൊ ആ പറഞ്ഞ കാര്യം ഒരു ഗൗരവത്തിൽ എടുക്കേണ്ട സാധനമല്ല, വിഷയമേ അല്ല എന്ന് പറയുമ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ സമൂഹം അഡ്രസ് ചെയ്യേണ്ട ഒരു വിഷയം കൂടിയല്ലേ അത്?
അല്ല, ഞങ്ങളതിനെ സപ്പോർട്ട് ചെയ്തിട്ടില്ലല്ലോ.
അല്ല, അതിന് അല്ല, അത് വിഷയമേ അല്ല പറയുമ്പോൾ അതിനെ എതിർക്കുക.
ജി എ ഒ പറയുന്നതിനോട് നമ്മൾ പറ ജി എ ഒ ഇപ്പറഞ്ഞതും ഇനി ആര് ഈ മത മതവുമായി ബന്ധപ്പെട്ട് ആര് വർഗീയത പറഞ്ഞാലും ഞങ്ങൾ പറഞ്ഞു എം എസ് എഫ് അതിനെതിരാണ്. അത് ഞങ്ങൾ ഓരോ പ്രാവശ്യം തെളിയിച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. എം എസ് എഫ് എതിരാണ്. അത് ആര് പറഞ്ഞാലും, എസ് എഫ് ഐ പറഞ്ഞാലും ജി I O പറഞ്ഞാലും എ ബി വി പി പറഞ്ഞാലും ഒക്കെ ഞങ്ങൾ അതിന് എതിരാണ്.
ഈ kannur സർവകലാശാലയിൽ വലിയൊരു സംഘർഷം ഉണ്ടായിരുന്നു. ഇപ്പം പിന്നെ റുമൈസ ആ വിഷയം സൂചിപ്പിച്ചാണ്, എസ് എഫ് ഐക്കാർ തട്ടിക്കൊണ്ടുപോകും ആ ആ പോയിന്റ് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ kannur സർവകലാശാലയിൽ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അന്ന് സംഘർഷത്തിന്റെ തുടക്കമിട്ടത് ഒരു കൗൺസിലറെ, msf കൗൺസിലറെ എസ് എഫ് ഐ തട്ടിക്കൊണ്ടുപോയി എന്നുള്ള ആരോപണത്തിന്റെ പുറത്താണ്. പിന്നെ അയാളെ തട്ടിക്കൊണ്ടുപോയതല്ലെന്നും അയാൾ എവിടെയോ ടൂറിന് പോയതാണെന്നുള്ള ഒരു വീഡിയോ പിന്നെ പുറത്തു വന്നു. അത് പിന്നെ msf നിഷേധിക്കാൻ അല്ലെങ്കിൽ തട്ടിക്കൊണ്ടുപോയ അതിനെ കുറിച്ച് പിന്നെ ഒരു ഫോളോ അപ്പ് ഉണ്ടായിരുന്നില്ല. യഥാർത്ഥത്തിൽ തട്ടിക്കൊണ്ടുപോയതാണോ അല്ലാതെ എം എസ് എഫിനെ അങ്ങനെ തെറ്റിദ്ധരിച്ചു പോയതാണോ? എന്തായിരുന്നു അത്?
തട്ടിക്കൊണ്ടുപോകാൻ രാഷ്ട്രീയം അത് എസ് എഫ് ഐക്ക് നിരന്തരമാണ്, okay, S F ഐയിൽ നിരന്തരമായി കാണുന്ന ഒന്നാണ്.
ഈ വിഷയമാണ് ഞാൻ പറഞ്ഞത്, ഈ kannur സർവകലാശാല.
അതിനുശേഷം ഒരു യു യു സി കാർഡ് തട്ടിപ്പറിച്ചു കൊണ്ടുപോകുന്നതും ആ പെൺകുട്ടിയോട്, ആ പെൺകുട്ടി ഇപ്പം യൂണിയനിലെ പിന്നെ kannur യൂണിവേഴ്സിറ്റിയിലെ ജോയിൻ ജോയിന്റ് സെക്രട്ടറിയാണ്, അതും എസ് എഫ് ഐയുടെ യൂണിയനാണ്. ആ പെൺകുട്ടിയോട് എസ് എഫ് ഐ ആണോ അല്ല ഏ ഏത് പാർട്ടിയുടെ പാനലിലാണ് മത്സരിക്കുന്നത്, എസ് എഫ് ഐ ആണോ എന്ന് പറയുമ്പോൾ ഞാൻ എസ് എഫ് ഐ അല്ല എന്ന് പറയുന്നുണ്ട്. അഥവാ ഞാൻ എസ് എഫ് ഐ ആണ് എന്ന ആ ഒരു അവസരത്തിൽ പറയാൻ നാണക്കേടുള്ളത് കൊണ്ട് മറച്ചു വെക്കുന്ന ഒരു കാര്യം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങളല്ല അവിടെ പ്രശ്നം ഉണ്ടാക്കിയത്, ഞങ്ങളുടെ കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി എന്നുള്ളത് വളരെ ശരിയാണ്. തലേന്ന് മുതൽ ഒരു കുട്ടിയുടെ ഫോൺ ഓഫായിരുന്നു, നമുക്ക് ഫോളോ അപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. ആ ആ കുട്ടിയുടെ ഫോൺ പെട്ടെന്ന് ഓഫാവുന്നു, ആ കുട്ടിയെക്കുറിച്ചൊരു വിവരവും ഇല്ല. ഇലക്ഷന് ശേഷം ആ കുട്ടികളെ കാണുന്നുമുണ്ട്. കാരണം ഒരു കാസർഗോഡ് റപ്പ് എന്ന് പറയുന്നത് ഞങ്ങൾക്കൊരു പോരാട്ടമായിരുന്നു. അതില്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ട് അവർ പല എസ് എഫ് ഐ പല പണിയെടുത്തിട്ടുണ്ട്, ഞങ്ങളിൽ അതിൻ്റെ തെളിവുണ്ട്. നമ്മളോട് കുട്ടികൾ വന്ന് പറഞ്ഞത് ബാക്കി വോട്ടൊക്കെ നിങ്ങൾ വേണമെങ്കിൽ യു ഡി എസ് എഫിന് കൊടുത്തോ, കാസർഗോഡും ഇതൊക്കെ ഞങ്ങൾക്ക് തരണമെന്ന് പറഞ്ഞുകൊണ്ട്, റപ്പ് ഞങ്ങൾക്ക് തരണമെന്ന് പറഞ്ഞുകൊണ്ട് എസ് എഫ് ഐക്കാർ അപ്രോച്ച് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കുട്ടികളെ തട്ടിക്കൊണ്ടുപോവുക, സ്വാധീനിക്കാൻ ശ്രമിക്കുക, അങ്ങനെയൊക്കെ ഉള്ളത് കാര്യം അതില്ലാന്നൊന്നും പറയണ്ട, അതൊക്കെ ഉള്ള നടന്ന കാര്യം തന്നെയാണ്.